അപ്പൊ നമ്മളെ കൃഷ്ണനെ കറക്കാൻ പോവാണ്.
എന്താ പാലൊക്കെ നമ്മളെ വീട്ടാവശ്യത്തിന് കുടിച്ചു.
എന്ത് തീറ്റി ജേഴ്സി എന്താ പുല്ലിന്നോളൂ.
അവള് പ്രസവിക്കാനായി.
അപ്പാ
അവള്
നാരങ്ങന്റെ ചെടിയുണ്ട് കേട്ടോ അവിടെ.
നാടൻ പശു.
പാല്
ഇത് നമ്മളെ നാടൻ പശുവാണ്.
കറക്കാൻ നാടൻ പശു, കൊമ്പുള്ള പശു.
മറ്റാളതാ നിൽക്കുന്ന അടുത്ത് മാണിക്കൻ. ഇതിന് വാ, അപ്പുറത്ത് കൂടെയൊക്കെ വാ,
മാണിക്ക നോക്ക്
ഇങ്ങോട്ട് വാ.
കുത്തുവാ
ഇല്ലേ, ഈ കാല് പാല് ഇല്ല, അതൊന്നും ചെയ്യൂല.
അമ്മ. പിന്നെന്താ അത്?
ഓള് നോക്കണ, ഓളൊന്നും ചെയ്യൂല. ഞാൻ അവിടെ അല്ലേ എന്നെങ്ങനെ കുത്തുന്നു.
ഫോണിക്ക് നോക്കിക്ക കൃഷ്ണ, ഒരു ഹായ് പറഞ്ഞ
ഓള് കുത്തൊന്നുമില്ല.
കൃഷ്ണ പറ.
കൊറേ പാലുണ്ടായിരുന്നു, കൊറേ അവൻ കുടിച്ചു.
നമ്മളെ ഇത് കണ്ടോ? ഇതാണ്
ഞാൻ ദേഷ്യം വന്നിട്ടാണ് പിടിച്ച് കെട്ടിയിട്ട് ദേഷ്യം വന്നിട്ട്
അമ്മ. ദേഷ്യം പിടിച്ചിട്ടുണ്ട് കേട്ടോ. അതിന് പാല് കൊടുക്കാത്തതിന്. പാല്
അല്ല, പാല് മൊത്തം കുടിച്ചു. ഇപ്പൊ തള്ള കൊടുക്കണില്ല. ഇപ്പൊ തള്ള ചോട്ടിലൊടുങ്ങിയിരിക്കണു. എന്നിട്ട് അതിന്റെ ഇടയിൽ എങ്ങനെയൊക്കെ കുടിക്കാണ്.
കണ്ടോ, ഇതിനെ ദേഷ്യം നിൽക്കണോ? എന്തിനാ കൊറേ കുടിക്കാൻ നോക്കണേ? തിരുമ്പ് കുടിച്ചാ പോരെ. പാല് കറക്കണ കണ്ടോ? പാല് പാല് നല്ല പാലാട്ടോ. അമ്മ വാലോണ്ട് ഫോണുമ്പൊക്കെ ഒരു അടി,
നാടൻ പാലാണ്, നാടൻ പാലുകൊണ്ട് ചവിട്ടും, കാലും കൊണ്ട് ചവിട്ടോള് ഒക്കെ ചെയ്യോള്.
ഫോണുമ്പൊക്കെ ഒരു അടി കാലുണ്ട്. ആ ചെറുതുണ്ടല്ല, കൊറണ്ടല്ല. വീട്ടില് വാങ്ങിക്കണ്ട ആവശ്യമില്ല, പൂള വരെ ഉണ്ട് വീട്ടില്. നമ്മള് കൃഷി ചെയ്തുണ്ടാക്കി അല്ലേ? ഈ ചെറുതിനെ കണ്ടിട്ട് അതിന്റെ കുട്ടി പോലെ തോന്നുന്നു.
അതിന്റെ അതേപോലെ അതിന്റെ കൂടെ തന്നെ നടക്കുക, അമ്മണീന്റെ കൂടെ നടക്കുക അവന്.
അമ്മണീന്റെ പോലെ തന്നെ കുട്ടി, അമ്മണീന്റെ കുട്ടി അത്.
അമ്മണീന്റെ കുട്ടിയല്ല, കൃഷ്ണന്റെ കുട്ടിയാ.
പിന്നെ കൃഷ്ണന്റെ കുട്ടി നല്ല വെളുത്തിട്ടുണ്ടാവൂലേ? എന്താ ഇതുപോലെ? അമ്മണിക്ക് ഇവിടെ ഒരു പാടുണ്ടല്ലോ ഇങ്ങനെ വെളുത്തിട്ട് വെളുത്തിട്ട്, അതുപോലെ തന്നെ ഇതും.
അമ്മണി പ്രസവിക്കാനായിക്കണേ.
എന്താ അങ്ങനെ? അതിന്റെ കൂടെ തന്നെ നടക്കും ചെയ്യും, അതിന്റെ കൂടെ തന്നെ ഇതും.
കുറച്ച് പാല് കിട്ടി, നാടൻ പശുവല്ലേ.
ഇതാ
പകുതി അവൻ കുടിച്ചു. എന്നാലും എത്ര ഒരു ഇത്ര കിട്ടി
കുറച്ച് കിട്ടി, അത്യാവശ്യത്തിനൊക്കെ കിട്ടി.
കിട്ടി.
അത് നമ്മൾ ചീരകൾ
നമ്മളെ ആവശ്യത്തിന് കിട്ടി. കാന്താരിയാണ്, കാന്താരി.
കാന്താരി.
നമുക്കിനി ഇവിടെ കൊണ്ടുപോയിട്ടേ
അമ്മ ഞാൻ കുട്ടിണ്ട് പെൺകുട്ടികളെ പോലെ ഒന്ന് ഇറങ്ങും.
നമുക്ക് ആ മുന്നത്തെ തൊടിയിൽ കൊണ്ടേക്ക് നമുക്ക് പാലൊക്കെ വന്നോ?
അത് നല്ല ഫാഷൻ ഷോയിലാണല്ലോ ഇറങ്ങണേ. നല്ല ഫാഷൻ ഷോയിലാണല്ലേ അമ്മണി ഇറങ്ങണേ. ഒരു രണ്ട് കാലം അവിടെ വെച്ച്.
ആ വെച്ചോള്, പേടിച്ചിട്ട് നോക്കി ഇറങ്ങാനോളെ.
പേരുണ്ടാവില്ലേ? കുട്ടിയില്ലേ വയറ്റില്?
ഉണ്ടോ? പാലൊക്കെ ആയിക്കണുണ്ടോ?
എവിടെ പാല്?
പാലിങ്ങനെ വന്നിട്ടില്ലേ ബാക്കിൽ പാല്?
അമ്മണീന്റെ കൂടെ.
നോക്കി ഇറങ്ങുയ്യ്.
ഇറങ്ങാ. ഇറങ്ങാൻ പേടില്ല, ഞാനേ അങ്ങനെ ഇറങ്ങണ. പിടിച്ചു പിടിച്ചിറങ്ങും. മലമ്പാമ്പാ? എനിക്ക് പേടിയാ മലമ്പാമ്പിനെ.
അമ്മനെ അങ്ങോട്ട് പോയി. ഇങ്ങോട്ടൊക്കെ ചെറിയ നിറയാൻ നിക്കണത്.
ചെടി ചെറിയുണ്ട് അമ്മ, ചെറിയുണ്ട്. ചെറി ഇതുവരെ കഴിച്ചിട്ടില്ല ഞാൻ. ചെറി തോട്ടം പോലെ എന്ത് കാറ്റാണ് അല്ലേ? നമുക്ക് ചെറിയ ആട്ടത് ഒന്ന് പറിച്ച് നോക്കാം. കുറച്ച് പഴുത്തിട്ടുണ്ട്, കുറച്ചായിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് ചെറിയ നമുക്കായ
നല്ല വെയിലാ.
ചെറിയ എന്താ ആവാത്തൊന്നും. നല്ല രസമുള്ള മീനുകളാട്ടോ. എന്റെ ബാക്കിൽ ഒരു ചെടി കാണാം കാണാം കാണാം. ഇതൊക്കെയാണ് അമ്മന്റെ ചെടി. ഇത് നല്ല വലിയ മരം. ഞാൻ അതാ വരുന്നു. അപ്പൊ നമ്മൾ കെട്ടാൻ പോവാട്ടോ പശുവിനെ. ഞാൻ ഇങ്ങോട്ട് വന്നപ്പോ നമ്മൾ പശുവിന്റെ കാര്യമാണ് കൂടുതൽ നോക്കുക. പശുവാണ് ഇവിടെ കൂടുതലുള്ളത്. നാലോ അഞ്ചോ ആറോ ഉണ്ടാവും അല്ലേ അമ്മ? നീ ആ ആടൊക്കെ ഉണ്ടായിരുന്നു. ആടിനൊക്കെ
അവിടെ വണ്ടി എടുക്കണ എനിക്ക് മനസ്സിലായിട്ടില്ലേ? ഇന്നലെ മിഞ്ഞാന്നെന്തോ.
അതിന്റെ പേര് എനിക്ക് ഓർമ്മയില്ല. കുറേ ദിവസം ഓർമ്മ അറിയാ, പക്ഷെ ഓർമ്മയില്ല. ആ സ്റ്റാർ ഫ്രൂട്ട് എന്നാട്ടോ ഇതിന്റെ പേര്. ഞാൻ പറിക്കാം. ഇതാ ഇത് പറിക്കണ മുമ്പ് ഇതാ താരി ഇത് പറിച്ച് ഇനി ഇട നോക്കാം. അപ്പതാ അടുത്ത ആള് വരുന്നു. ഇതുണ്ടോ? നമുക്ക് ഇവിടെ വെക്കാം. മീന് തൊട്ടിയിൽ വെക്കാം. ഇവിടെ നമുക്ക് ഒന്ന് കഴിച്ചു നോക്കാം, രസമുണ്ടോന്ന് അറിയാലോ. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അധികം ഇഷ്ടമല്ല, കുറച്ച് ഇഷ്ടമാണ്. ഇത് മൈലാഞ്ചി നല്ല പേര്. ഇന്നലെ പെരുന്നാളായിരുന്നു. ഇത് മുട്ട കേട്ടോ. മമ്മ മമ്മ ഇത് വരുന്നില്ല കേട്ടോ. നല്ല ഓട്ടം ഉണ്ട് കേട്ടോ. അന്ന് കുറച്ച് ദിവസം ആ പണ്ട് അമ്മ പറഞ്ഞില്ലേ, എന്താണ് ഇതിനെ വലിച്ചിട്ട് ഓടിയിട്ട് അമ്മാന്റെ കൈ ഒന്ന് മുറിയായിന്ന്. അത് ഈ ആളാട്ടോ ചെയ്തത്. കണ്ടോ? നമ്മൾക്കും പോയോക്കെ എങ്ങണ്ടാ അതിനെ കെട്ടാൻ. ഇവിടെ കെട്ടുക കേട്ടോ.
ഓട്ടം അങ്ങോട്ട് തന്നെയാണ്. അവിടെ പ്ലാവിന്റെ അടിയിൽ ചക്കന്റെ ഉണ്ടാവും, അത് തിന്നാനാ ഓടുന്നത്.
അപ്പൊ നമുക്ക് പോയോക്കാം.
അതിനാണോ ഓടുന്നത് അവിടെ?
നേരെ പോയിട്ടാട്ടോ.
ചക്കമടലുണ്ടാക്കാൻ പോവും.
ചക്കമടല്. ഉഫ്, പൊളിഞ്ഞൊക്കെ നമ്മളെ പഴയ വീടാട്ടോ ഇത്. നമ്മളെ പഴയ വീട്. കണ്ടോ പൊളിഞ്ഞെടുക്കണ ഏതോ ഒരു ബ്ലങ്കാവ് വീട്. ദിവസം അടിച്ച നോക്കാം.
ഒന്ന് കട്ട്.
കട്ട് ഞാൻ ചെയ്യാം. അമ്മ ദിവസം, അമ്മ ദിവസം.